അല്ല ശശി, വെക്കേഷൻ എവിടെയും പോയില്ല അല്ലേ?
ഇല്ല മാഷേ, ഇതുവരെ പോയില്ല. ഭാര്യയാണെങ്കി കയറ് പൊട്ടിക്കുക.
എന്റെ സ്ഥിതി അത് തന്നെയാ. ഫാമിലിയുമായി ഒന്ന് പുറത്തു പോയി വരണമെങ്കിലേ രൂപ ഇരുപത് എന്തായാലും പൊട്ടും.
പോരാത്തതിന് ടിന്റുവിന് വെക്കേഷൻ ക്ലാസ് ഉണ്ടേ.
ആഹാ, എന്തിനത്?
ആ, എന്താ അത്, കണക്ക് എളുപ്പമാക്കുന്ന ഒരു സംഗതിയില്ലേ, അക്കാ ബസ്സോ?
എടോ അബാക്കസ്, കൊറേ കാശായിട്ടുണ്ടാവുമല്ലോ.
ആ, ആയിരത്തി ഇരുന്നൂറ് രൂപ അഡ്മിഷൻ ഫീസ്, പിന്നെ മാസം തോറും അഞ്ഞൂറ് രൂപ കൊടുക്കണം.
എന്തിനാടോ അതിനൊക്കെ പറഞ്ഞേക്കുന്നേ? അടുത്ത കൊല്ലം ഞാനാ ടിന്റുവിന്റെ കണക്ക് മാഷ്. പിന്നെന്താ?
അതാണ് എന്റെയും പേടി. കമ്പ്യൂട്ടറിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഈ ലോകത്തിലെ ഒന്നാം നമ്പർ കോടീശ്വരൻ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഏതോ ഒരാളല്ലേ?
ബിൽ ഗേറ്റ്സ്, അതാണ് പുള്ളിയുടെ പേര്. ലോകപ്രശസ്തമായ വിൻഡോസ് പുള്ളിയാണ് നിർമ്മിച്ചത്. ആ വിൻഡോസ് ആണ് ലോകത്തിലാകമാനം ഉപയോഗിക്കുന്നത്.
എനിക്കെന്തോ ഇത് കേട്ടിട്ട് പുള്ളിയോടത്ര മതിപ്പൊന്നും തോന്നുന്നില്ല കേട്ടോ.
അതെന്താടാ?
പുള്ളിയുടെ പേരെന്താ? ബിൽ ഗേറ്റ്സ്. തറവാട് പേര് ഗേറ്റ്സ് എന്നാ. എന്നിട്ടെന്തിനാ പുള്ളി ചെറിയ വിൻഡോസ് വിറ്റ് നടക്കുന്നേ? ഗേറ്റ്സ് ഉണ്ടാക്കി വിട്ടൂടെ?